ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ ദേ ഈ ഒരു സംഭവത്തിനെ പറ്റിയാണ്, ലാക്ടോ കലാമീന്റെ ഫേസ് ലോഷൻ. ഇത് ഞാൻ മേടിച്ചിട്ട് കുറച്ച് ദിവസം പോയി. ഇത് ഞാൻ മേടിച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ ഇത് തേച്ചപ്പില്ലേ എന്റെ മുഖം ആകെ അലമ്പായിട്ടാ. അപ്പോൾ നല്ലത് കണ്ടാ നല്ലതെന്ന് പറയണം, ചീത്ത കണ്ടാ ചീത്തയെന്ന് പറയണം എന്നാണ് ഞാൻ പറയുന്നത്. അല്ല, ഞാൻ ആ പറയാനും പോയി, കയ്യിൽ നിന്ന് ഫ്ലോ പോയി. അപ്പോൾ ഇത് തേച്ചിട്ടില്ലേ എന്റെ മുഖം ഭയങ്കര അലമ്പായിട്ടാ. ഇത് എല്ലാവർക്കും അങ്ങനെ നല്ല രീതിക്ക് യൂസ് ആവണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിന്റെ വീഡിയോ കണ്ടിട്ടായിരുന്നു ഈ പണ്ടാറം മേടിച്ചത്. കുറേ പേരുടെ വീഡിയോ ഉണ്ട്, എല്ലാവരും നല്ല റിവ്യൂ ഒക്കെയാണ് പറഞ്ഞത്. അത് കണ്ട് ഞാൻ മേടിച്ചതായിരുന്നു. ഇത് തേച്ച് രണ്ടാഴ്ചത്തോളം ഞാൻ യൂസ് ചെയ്ത് എന്റെ മുഖം ആകെ പിമ്പിൾസ് വന്ന് അലമ്പായി. അലമ്പായെന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുക്കൾ വന്നു. ദേ ഇപ്പോഴും കുറച്ചൊക്കെ ഉണ്ട് മുഖത്തേക്ക്. പിന്നെ ഞാൻ കുറച്ച് ഫിൽറ്ററൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. എന്റെ മുമ്പുള്ള വീഡിയോയിലൊക്കെ ഞാൻ ഫിൽറ്റർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയായി. കാരണം എനിക്ക് എന്റെ ഫേസ് നോക്കാനൂടി ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിലോട്ടെത്തി. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് തേക്കുമ്പോൾ തന്നെ പിമ്പിൾസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുവച്ചാൽ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. ഞാനൊരു കിളി, ഞാൻ ആദ്യം തന്നെ ഇതുപോലെ പിമ്പിൾസൊക്കെ കണ്ടപ്പോഴൊന്നും ഞാൻ നിർത്തിയില്ല, ഞാൻ വീണ്ടും ഇതന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നല്ലതാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇതുപോലുള്ള പ്രോഡക്റ്റ്സൊക്കെ മേടിച്ചാൽ മതി. എനിക്ക് അത്രയും മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് ഈ ലാക്ടോ കലാമൈന്റെ ഫേസ് ലോഷൻ കൊണ്ട് ഉണ്ടായത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറേ വീണ്ടും വീണ്ടും ഓരോരുത്തരിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് നല്ലതാണ് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കിത്ര വലിയ അടിപൊളിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. നായോ ഇതാ ഇതാ ടാറ്റ കൊടുക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.